പാതയോരത്ത് മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിനായി വയോധിക ദമ്പതികൾ ഒരുക്കിയത് മനോഹരമായ പൂന്തോട്ടം. പത്തനംതിട്ട ജില്ലയിലെ mallappally ക്ക് സമീപം ചാലാപ്പള്ളി കോട്ടാങ്ങൽ പൊതുമരാമത്ത് റോഡിൽ കുളത്തുങ്കൽ പാടശേഖരത്തിന് സമീപത്തെ പാതയോരത്താണ് ഈ മനോഹരമായ കാഴ്ച. ചാലാപ്പള്ളി പുളിയാനിക്കൽ വീട്ടിൽ vasudevan pillai 82 വയസ്സ്, ഭാര്യ 72-കാരി santhakumariamma എന്നീ ദമ്പതികളാണ് പാതയോരത്തെ പൂന്തോട്ടത്തിന്റെ ശില്പികൾ. പാതയോരത്ത് 100 മീറ്റർ ദൂരത്തിൽ റോഡിന്റെ ഇരുവശങ്ങളിലും വീടിന്റെ പ്രവേശന കവാടത്തിലും 1500-ൽ അധികം ചെടികളാണ് പൂവിട്ടിരിക്കുന്നത്. വിവിധ നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ, അല്ലിത്താമര, വാടാമുല്ല, ചെമ്പരത്തി, എരിക്ക്, വിവിധയിനം തുളസികൾ, തെറ്റിപ്പൂവ് എന്നിവയെല്ലാമാണ് ഇവിടെ പാതയോരങ്ങൾ മനോഹരമാക്കുന്നത്. ഒരു വർഷം മുൻപ് തങ്ങളുടെ കൃഷിയിടത്തിന് സമീപം രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധർ പ്ലാസ്റ്റിക് കവറുകളിൽ മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്ന് അസഹ്യമായ ദുർഗന്ധം പ്രദേശമാകെ അനുഭവപ്പെട്ടതോടെയാണ് വയോധിക ദമ്പതികളെ പൂന്തോട്ടം എന്ന ആശയത്തിലേക്ക് നയിച്ചത്.
അച്ഛാ, ഈ കൃഷി ചെയ്യാനുള്ള, ഈ പൂ കൃഷി ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്തായിരുന്നു?
പ്രചോദനം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ദിവസവും ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുക, ആൾ നടക്കാൻ പോലും ദുർഗന്ധം, കോഴിയുടെ അത് ഇതും എല്ലാം കൊണ്ട് അതാ
ഈ താഴത്തെ തൊടി അച്ഛൻ്റെ തന്നെയാണോ?
ആന്നാന്ന് അങ്ങനെ ആയ ഇത് ഒരാളെ കൊണ്ടെല്ലാം തെളിപ്പിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഇടുന്നില്ല, പിന്നെ കുഴപ്പമില്ല.
തുടർന്ന് ഏറ്റുമാനൂരിൽ ചെറുമകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ യാത്രയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും സംഭരിച്ച വിത്തുകൾ മുളപ്പിച്ചാണ് ഇവിടെ മനോഹരമായ പൂന്തോട്ടമൊരുക്കിയത്. പൂന്തോട്ടം ഒരുക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ വൃദ്ധദമ്പതികളുടെ ജീവിതം. തങ്ങളുടെ 1.5 ഏക്കർ വരുന്ന കൃഷിയിടത്തിൽ വാഴ, കപ്പ, തെങ്ങ്, ജാതി, ഒട്ടുമാവ്, ഒട്ടുപ്ലാവ്, ചീമപ്ലാവ് എന്നീ കൃഷികളും ചെയ്തു വരുന്നു. പാതയോര ശുചീകരണത്തിനും തൊടിയിലെ കൃഷിക്കും തൊഴിലാളികളെ കൂട്ടാറുണ്ടെങ്കിലും തുടർന്നുള്ള നടീലും പരിചരണവും ഇവർ നേരിട്ടാണ് ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടും നിശ്ചിത സമയങ്ങളിൽ പാതയോരത്തെ പൂന്തോട്ടത്തിലും തങ്ങളുടെ കൃഷിയിടത്തിലും ഇരുവരും പരിപാലനത്തിനായി എത്തുന്നതും വേറിട്ട കാഴ്ചയാണ്. 3 മക്കളുള്ള ഇവർ മക്കളുടെ വീട്ടിൽ പോയാലും അന്ന് തന്നെ മടങ്ങിയെത്തും. പൂക്കളുടെ സംരക്ഷണവും കൃഷിയും കഴിഞ്ഞേയുള്ളൂ ഇവർക്ക് മറ്റു കാര്യങ്ങൾ. ചെടികൾ മുളപ്പിച്ച ആദ്യഘട്ടത്തിൽ ചാണകപ്പൊടി മാത്രമാണ് വളമായി ഉപയോഗിച്ചിട്ടുള്ളത്. രാവിലെയും വൈകിട്ടും കൃത്യമായി വെള്ളം നനച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർ ചിത്രങ്ങൾ പകർത്താനായി ഇവിടെ ഇറങ്ങുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. മറ്റു ചിലരാവട്ടെ പൂക്കളും തൈകളും ശേഖരിക്കുവാനായി ഇവിടെ എത്താറുമുണ്ട്. പാതയോരത്തും വീടിന്റെ പരിസരത്തും ശേഷിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കൂടി പൂച്ചെടികൾ വെച്ച് നിറയ്ക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. News desk, Keralakaumudi.